Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ലിയോൺസിൻ്റെ കുറച്ച് ഓഫർ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് നല്ല റണ്ണിങ് മെറ്റീരിയലിൽ നല്ല പ്യുവർ കോട്ടണിൽ ചെയ്ത മെറ്റീരിയൽ. ഇത് ജയ്പൂർ കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിനകത്തുള്ള നൈറ്റിയുടെ കളക്ഷൻസാണ്. പക്ഷേ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഡബിൾ എക്സൽ ആണ് സൈസ് വന്നിരിക്കുന്നത്. ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ സൈസ് എന്ന് പറയുമ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റി ടു ഉണ്ട് ചെസ്റ്റ്. ലെന്ത് വരുമ്പോഴത്തേനും ഫിഫ്റ്റി എയ്റ്റും ലെന്ത് ഉണ്ട്. ഫിഫ്റ്റി എയ്റ്റ് ഫിഫ്റ്റി നയൻ ഒക്കെ ഉണ്ട് ലെന്ത് ഉണ്ട്. നിങ്ങൾക്ക് മെഷർ ചെയ്ത് കറക്റ്റായിട്ട് വേണ്ടവർക്ക് അങ്ങനെ മെഷർ ചെയ്ത് ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. ഇതിന് ഓഫറിലായിരുന്ന എല്ലാ ഡബിൾ എക്സലിൻ്റെ എല്ലാ നൈറ്റികളും ഓഫറിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല പിങ്കാണ് അതിൻ്റെ ഷെയ്ഡ് വന്നിരിക്കുന്നത്. അതിന് നല്ലൊരു കട്ട് വർക്കിൻ്റെ ഒരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നെക്കൊക്കെ ഞാനിട്ടിട്ടാണ് ഇത് വലുത് വരുന്നത്. എൻ്റെ സൈസ് മീഡിയമാണ്. അതുപോലെ തന്നെ സ്ലീവ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. പോക്കറ്റൊക്കെ ഉണ്ട് മോഡലാണ്, പോക്കറ്റൊക്കെ ഉണ്ട് ഇതിന്. ഇത് ഫ്ലീറ്റ്സ് ഉണ്ട്, മുമ്പിലും പുറകിലും ഫ്ലീറ്റ്സ് ഉണ്ട്. ഇതിൻ്റെ എം ആർ പി റേറ്റ് എന്ന് പറയുന്നത് ഫോർ നയൻ നയൻ ആണ്. അപ്പോൾ ഇതിൻ്റെ ഓഫർ പ്രൈസ് എന്ന് പറയുമ്പോൾ ഫോർ സെവൻറ്റി ഫോർ ആയിട്ടാണ് ഓഫർ പ്രൈസ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അറിയിച്ചാൽ മതി. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇനി അതിന് ഒരു കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്ത കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. യെല്ലോ നല്ല കോട്ടണാണ്, പ്യുവർ കോട്ടണാണ്, ശകലം പോലും മിക്സ് ഇല്ലാത്ത പ്യുവർ കോട്ടണാണ്, ജയ്പൂർ കോട്ടൺ തന്നെ. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷനൊക്കെ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ. ഇതിൻ്റെ നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ്, അല്ല റൗണ്ടും പോട്ടെ, സ്ക്വയർ നെക്ക്, സ്ക്വയർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് റേറ്റ് വന്നിരിക്കുന്നത് ഫോർ സെവൻറ്റി ഫോർ തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു പിങ്ക്, ഡാർക്ക് പിങ്കും വൈറ്റും കൂടെ ഉള്ളൊരു കോമ്പിനേഷൻ ഇങ്ങനെ വരും. ഇത് സ്ക്വയർ നെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. നല്ല ഡിസൈനുള്ള നല്ല നെറ്റാണ്. ഇതും പ്യുവർ കോട്ടൺ തന്നെയാണ്, ശകലം പോലും മിക്സ് ഇല്ല. അതിന് കുറച്ച് എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് നെക്കിൽ. ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കൊക്കെ നെക്കിലുണ്ട്. ഇതിൻ്റെ എം ആർ പി റേറ്റ് എന്ന് പറയുന്നത് ഫൈവ് ട്വൻറ്റി ആണ്. ഇതിനപ്പോൾ ഓഫർ പ്രൈസ് വരുമ്പോഴത്തേനും ഫോർ നയൻറ്റി ഫൈവ് ആയിട്ട് വരും. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ സ്ക്വയർ നെക്കാണ്, പക്ഷേ നെക്കിൻ്റെ ഇവിടെ നല്ലൊരു എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുള്ളൊരു മോഡൽ. ഇത് ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവൊക്കെ ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ചാണപ്പച്ച എന്ന് പറയത്തില്ലേ, അങ്ങനത്തെ ഒരു കളറാണ്. ഇതിൻ്റെ M R P price five eighty five, offer price five sixty. അടുത്ത് വന്നിരിക്കുന്നത് ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കളറാണ്. ലൈറ്റ് ബ്ലൂ ആ കളർ വന്നിരിക്കുന്നത്. അതിനിവിടെ നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റിൽ ബ്ലൂവിൽ വൈറ്റ് കളറിലെ ഡിസൈനും ഉണ്ട്. ഫുൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും.
ഇത് നല്ല പ്യുവർ കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിനും പോക്കറ്റ് ഉണ്ട്, പോക്കറ്റുള്ള മോഡലാണ്. എല്ലാത്തിനും പോക്കറ്റ് ഉണ്ട്. ഇതിൻ്റെ എം ആർ പി റേറ്റ് എന്ന് പറയുന്നത് സിക്സ് തേർട്ടി ആണ്. ഇതിൻ്റെ offer rate six zero five ആയിട്ട് വരും. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൺ തന്നെയാണ്. അതിൻ്റെ സ്കോ നെക്ക് ഇങ്ങനെ സ്ക്വയർ, എല്ലാം സ്ക്വയർ നെക്കാണ്. നെക്കിനകത്ത് ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ഫൈവ് ആണ്. ഇതൊരു ആഷ കളർ വന്നിരിക്കുന്നത്, ബ്ലാക്ക് സൈഡ് ഇങ്ങനെ വരും. അപ്പോൾ ഇതിന് ഓഫർ റേറ്റ് സിക്സ് ഫിഫ്റ്റി ആയിട്ട് വരും. അതിൻ്റെ തന്നെ ഒലിവ് ഗ്രീൻ്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇത് സിക്സ് സെവൻറ്റി ഫൈവ് ആണ് റേറ്റ്. അപ്പോൾ സിക്സ് ഫിഫ്റ്റി ആണ് ഓഫർ റേറ്റ് വരുന്നത്. അങ്ങനെ ലിയോൺസിൻ്റെ ഡബിൾ എക്സലിൻ്റെ ഓഫർ പ്രൈസുള്ള നൈറ്റി കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിൽ എന്തെ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഞാൻ അയച്ചേക്കാം. ലിങ്ക് നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.